ഒരിടവേളയ്ക്ക് ശേഷം ജില്ലയിലെ ആശുപത്രികളിൽ മാറാ ചുമയുമായെത്തുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് കാണുന്നത്. പനി, ജലദോഷം, ചുമ തുടങ്ങിയവ ബാധിച്ച കുട്ടികൾക്ക് വീണ്ടും അവ വരുന്നതിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട് എങ്കിലും മാറാത്ത ചുമ രക്ഷിതാക്കളെ വലയ്ക്കുകയാണ്. വില്ലനാകുന്നത് ഇമ്മ്യൂണിറ്റി ഡെറ്റ്. കോവിഡ് കാലത്തിന് ശേഷം കുട്ടികൾക്ക് പ്രതിരോധശേഷിയിലുണ്ടായ ഏറ്റക്കുറച്ചിലുകളാകാം ഇതിന് കാരണമെന്നാണ് അനുമാനം. ഇത് ഇമ്മ്യൂണിറ്റി ഡെറ്റ് എന്നാണ് അറിയപ്പെടുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ആഗോളതലത്തിൽ രോഗം ബാധിച്ചിട്ടുണ്ട്. സ്കൂളുകൾ അടഞ്ഞുകിടന്ന സമയത്ത് കുട്ടികൾക്ക് മറ്റുള്ളവരുമായി സമ്പർക്കം ഇല്ലാത്തതിനാൽ പൊതുവെ അസുഖങ്ങൾ കുറവായിരുന്നു. അതിനാൽ തന്നെ രോഗങ്ങളെ ചെറുക്കാനുള്ള പ്രതിരോധ ശേഷിയും കുറഞ്ഞു. അങ്കണവാടികളും സ്കൂളുകളും തുറന്നപ്പോൾ വീണ്ടും അണുക്കളുമായി കൂടുതൽ സമ്പർക്കം വന്നതും പ്രതിരോധശേഷി കുട്ടികൾക്ക് ഇല്ലാതെ വന്നതുമാണ് പ്രധാന കാരണം. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ചുമ, ജലദോഷം എന്നിവയുടെ വ്യാപന ശേഷിയും കൂടുതലാണ്. വളരെ ചെറുതായി അസുഖം വന്നാലും കൂടാനും നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട്. ശ്വാസകോശ അണുബാധ ശരിയായ വിധത്തിൽ ചികിത്സിച്ചില്ല എങ്കിൽ കുട്ടികൾക്ക് Pneumonia ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുകൾ പറയുന്നത്. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ശ്വാസമുട്ടൽ, തളർച്ച, ശക്തിയായ പനി, അസാധാരണമായ മയക്കം, കഫത്തിൽ രക്തം, നാക്കിലോ ചുണ്ടിലോ നഖത്തിലോ നീല നിറം, ക്രമത്തിൽ കൂടുതൽ വേഗതയിലുള്ള ശ്വാസമെടുപ്പ്. ശ്വാസമെടുപ്പ് ശ്രദ്ധിക്കണം. ശ്വാസമെടുപ്പിലൂടെയും അപായ സൂചന നമുക്ക് കണ്ടെത്താം. 2 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് 60-ന് മുകളിലും, 2 മാസം മുതൽ 1 വയസ്സുവരെ 50-ന് മുകളിലും, 1 മുതൽ 5 വയസ്സ് വരെ 40-ന് മുകളിലും, 5 വയസ്സിന് മുതലുള്ള കുട്ടികൾ 30-ന് മുകളിലും 1 മിനിറ്റിൽ ശ്വാസമെടുക്കുന്നത് കണ്ടാൽ ഡോക്ടറെ സമീപിക്കണം. കുട്ടി ഉറങ്ങുമ്പോഴോ സ്വസ്ഥമായി ഇരിക്കുമ്പോഴോ നോക്കണം. നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ ഇവയൊക്കെ ഓർത്തു വെക്കുക. ചുമ, തുമ്മൽ ഇവയുണ്ടെങ്കിൽ തൂവാല ഉപയോഗിക്കണം. കൈ കഴുകുന്നത് ശീലമാക്കണം. മാസ്ക് ഉപയോഗിക്കണം. രക്ഷിതാക്കൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. രോഗലക്ഷണങ്ങളുള്ള കുട്ടികളെ സ്കൂളിൽ വിടരുത്. കുട്ടികൾക്ക് തണുത്ത ആഹാരമോ പാനീയമോ നൽകാൻ പാടില്ല. ആഹാരം അളവ് കുറച്ച് കൂടുതൽ തവണ നൽകുക. പോഷണ ഗുണമുള്ള ചൂട് പാനീയങ്ങൾ നൽകണം. പപ്പായ, മാങ്ങ തുടങ്ങി ലഭ്യമായ പഴങ്ങൾ നൽകണം. വേനൽ കനത്തതോടെ കാസർഗോഡ് പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. പ്രായമായവർക്ക് പിടിപെടുന്ന മഞ്ഞപ്പിത്തം കരളിലേക്ക് കൂടി വ്യാപിക്കുന്നത് അവരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്നുണ്ട്. കുട്ടികളിലെയും മഞ്ഞപ്പിത്തം വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. മെഗ്രാലിൻ ഒരു മാസത്തിനിടെ 10ഓളം വീടുകളിൽ മഞ്ഞപ്പിത്തം രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ വ്യാപിക്കുന്നത് ജനങ്ങളെ ആശങ്കയിലും ആഴ്ത്തിയിട്ടുണ്ട്. വേനൽ കനക്കുന്ന സാഹചര്യത്തിൽ ജലജന്യ രോഗങ്ങളായ വയറിളക്ക രോഗങ്ങളും മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മഞ്ഞപ്പിത്തം സാധാരണയായി 7 മുതൽ 10 ദിവസങ്ങൾക്കുള്ളിൽ സുഖം പ്രാപിക്കും. എന്നാൽ അത് കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടത് പ്രധാനമാണ്. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ തുടക്കത്തിലെ തിരിച്ചറിഞ്ഞാൽ മരുന്നുകളിലൂടെ എളുപ്പം ഭേദമാക്കാമെങ്കിലും പലപ്പോഴും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാറില്ല. മഞ്ഞപ്പിത്തം കരളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ ജാഗ്രത പ്രധാനമാണ്. വിശപ്പ് കുറയുന്നതും ഈ രോഗത്തിന്റെ ലക്ഷണമാകാം. മഞ്ഞപ്പിത്തം പടരുന്നതിനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നതാണ് ഈ ചൂട് കാലത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഭക്ഷണം അടച്ചു സൂക്ഷിക്കുക. ശുദ്ധവും തിളപ്പിച്ചാറിയതുമായ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ശൗചാലയത്തിൽ പോയ ശേഷവും സോപ്പ് ഉപയോഗിച്ച് കൈകൾ വൃത്തിയായി കഴുകുക. ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ കഴുകണം. പച്ചക്കറികളിൽ ഉപയോഗിക്കുന്ന വളത്തിലൂടെ AE വൈറസുകൾ ശരീരത്ത് കടക്കും എന്നുള്ളതിനാൽ അവ ശുദ്ധജലത്തിൽ വൃത്തിയായി കഴുകി ഉപയോഗിക്കുക. തണുത്ത ആഹാര സാധനങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. രക്തം സ്വീകരിക്കേണ്ടി വരുമ്പോൾ അടുത്ത ബന്ധുക്കളുടെ പരിശോധിച്ച രക്തം സ്വീകരിക്കുന്നതാണ് ഉത്തമം. ടൂത്ത് ബ്രഷ്, ഷേവിംഗ് ഉപകരണങ്ങൾ എന്നിവയിലൂടെ Hepatitis B, C ഇവ പകർന്നേക്കാം. അണുവിമുക്തമാക്കാത്ത സൂചി കൊണ്ട് കുത്തിവയ്പ്പെടുക്കരുത്. മഞ്ഞപ്പിത്തം വന്നവർക്ക് വിശ്രമമാണ് ഏറ്റവും ആവശ്യം. വൃത്തിഹീനമായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതും ഒഴിവാക്കണം. തെരുവ് ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കി വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പുകളും ടാങ്കുകളും കൃത്യമായി പരിപോലിക്കുകയും വൃത്തിയാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. യാത്രയിൽ കുപ്പിവെള്ളം മാത്രം കുടിക്കുക.